ഹലോ, അപ്പോൾ ഒരു ക്രാഫ്റ്റിൻ്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്ത് നോക്കിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. എനിക്ക് ഇത് ചെയ്യുന്ന സമയത്ത് എനിക്ക് അത്ര കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് മാത്രമല്ല, ഇത് കണ്ടവർക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി. കാരണം നമ്മൾ വീട്ടിലിതിങ്ങനെ ചെയ്ത് നോക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും, കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണിത്. നിങ്ങൾക്കിത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ നമ്മളിതാ ഒരു പേപ്പർ ഇതുപോലെ നീളത്തിൽ തന്നെ എടുത്തിട്ട് ഇതുപോലെ നല്ല പോലെ കൈ വെച്ച് ചുരുട്ടി ഒന്ന് നല്ല മെലിഞ്ഞ ഷേപ്പ് തന്നെ ചുരുട്ടിയെടുക്കുക. എന്നിട്ട് അതൊന്ന് എന്താ ഞാൻ ഇവിടെ ഫെവിക്കോൾ ആട്ടത് ഒട്ടിക്കാൻ വേണ്ടി എടുക്കുന്നത്. ആ ഫെവിക്കോൾ വെച്ച് നല്ലപോലെ സെക്യൂർ ചെയ്ത് ഒട്ടിക്കുക. അതുപോലെ ഇതാ അങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പെയിൻറ്റ് അടിച്ച് കൊടുക്കുക വേണ്ടത്. അപ്പോൾ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചിട്ടുണ്ടെങ്കിലാണ് ഒന്നുകൂടെ ഭംഗി എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ പെയിൻറ്റാണോ ഇഷ്ടം അത് അടിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ബ്ലാക്ക് പെയിൻറ്റ് എടുത്തത്, നമ്മുടെ ഫാബ്രിക് പെയിൻറ്റില്ലേ അതാണ് എടുത്തത്. അതെടുത്തിട്ട് ഇതാ നമ്മളിതാ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നല്ല പോലെ ഇതിലിങ്ങനെ അടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പെയിൻറ്റിൽ മുക്കി ഇങ്ങനെ അടിച്ചെടുക്കാൻ വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി എനിക്ക് ഇത് മൊത്തം അടിച്ചെടുക്കാൻ വേണ്ടി ഈ ഒരു ബോട്ടിൽ മതിയാവില്ല എന്ന്. അപ്പം ഞാൻ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ടാട്ടോ അടിച്ചത്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഫുള്ള് എടുത്തിട്ട് തന്നെ നമ്മൾ ഇത് മൊത്തം ചെയ്ത് തീർത്തിട്ടുണ്ട് കേട്ടോ, ആ വെള്ളം മിക്സ് ചെയ്ത് അടിച്ചത് കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് ചെയ്യാം. വെള്ളം മിക്സ് ചെയ്ത് അടിച്ചിട്ട് വെച്ചിട്ട് നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ അവസാനം അത് വെള്ളം മിക്സ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് തോന്നില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പൂക്കളാണ്. അപ്പോൾ പൂക്കൾ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിതാ കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. 2 രൂപയുടെ കളർ പേപ്പറാണ് കേട്ടോ ഇത്. ഇത് 2 രൂപയാണ് ഇവിടെ വാങ്ങാൻ. നിങ്ങളവിടെ എത്ര വെച്ചാലും അറിയില്ല, എനിക്കിവിടെ 2 രൂപയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ആ പേപ്പർ എടുത്ത് ഇതുപോലെ മടക്കുക. മടക്കി 3 ഭാഗം ഇങ്ങനെ മടക്കിയ ശേഷം നമുക്കൊരു വളയോ ഒരു വട്ടം എടുക്കുക. എല്ലാ പൂവും ഒരേ അളവാവാൻ നമുക്ക് വള എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ വള എടുത്ത് ഇതുപോലെ വട്ടത്തിൽ വരച്ചു കൊടുത്തിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കിതിങ്ങനെ കിട്ടും. ഇതിന് കുറേ കളർ കളർ പൂക്കൾ വേണം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറേ കളറാക്കി എടുക്കാം കേട്ടോ. ഞാൻ 5 കളറാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഞാൻ ഇതേപോലെ വട്ടം ദാ ഇത്രയും ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പൂവാക്കി എടുക്കുക വേണ്ടത്. അപ്പം ഞാൻ എൻ്റെ ആ ഒരു എനിക്കറിയുന്ന രീതിയിൽ എളുപ്പപ്പണിക്ക് ഇങ്ങനെയാണ് പൂവാക്കി ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെ പൂ എങ്ങനെ പേപ്പർ വെച്ച് ഉണ്ടാക്കാൻ അറിയാം അങ്ങനെ അത് വെച്ച് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ മടക്കിയിട്ട് അതിനെ ഒരു സ്കെച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു വട്ടം വരച്ച് കൊടുക്കുക. ഇതുപോലെ നമുക്ക് വെട്ടിയെടുക്കാം. വട്ടം വരയ്ക്കണമെന്നില്ല, വരയ്ക്കാതെയും വെട്ടിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചത്. ഇനി അത് ഇതുപോലെ കത്രിക വെച്ച് വെട്ടിയെടുത്തത് നമ്മുടെ കറക്റ്റ് പൂ കിട്ടിയിട്ടുണ്ട്. ഇനി ആ പൂവിന്ന് ഒരു എതൾ മാത്രം നമ്മൾ കത്രിക വെച്ച് മുറിക്കുക. എന്നിട്ട് ഇതാ ബാക്കിയുള്ള ഒരു എതളിൽ നമ്മൾ നമ്മുടെ ഫെവിക്കോൾ തേച്ചിട്ട് ഇതിങ്ങനെ രണ്ട് വശവും ഇങ്ങനെ കൂട്ടി സെക്യൂർ ചെയ്ത് ഒട്ടിച്ചാൽ നമ്മുടെ പൂ ഇങ്ങനെ എന്താ പറയുക മൊട്ട് പോലെ ആയി വരും. ഇനി നമുക്കതിൻ്റെ ഉള്ളിൽ നമ്മൾ പൂമ്പൊടി പോലെ വരച്ച് കൊടുക്കില്ല, അത് സ്കെച്ച് വെച്ച് വരച്ച് കൊടുക്കുക. ഞാൻ അതാ മെറൂൺ കളറിലെ സ്കെച്ച് വെച്ചാൽ വരച്ച്, നിങ്ങൾക്ക് ബ്ലാക്ക് കളറാണെങ്കിലും എടുക്കാം. അങ്ങനെ ഞാൻ ഇത്രയും ഫ്ലവർ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ 2 പേപ്പർ എടുത്തിട്ട് ഇതുപോലെ നല്ലപോലെ ഒട്ടിച്ചെടുക്കണം സെക്യൂർ ചെയ്തിട്ട്. ഇത് നമ്മൾ നമ്മുടെ ഹാർട്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതങ്ങനെ ചെയ്യുന്നത്. ഇത് മസ്റ്റാണ് കേട്ടോ, ഇതിങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിതാ പേപ്പറിൽ സെല്ലോ ടേപ്പ് എന്നാണ് എപ്പോഴും വായിൽ വരുന്നത്, ഫെവിക്കോൾ വെച്ചിട്ട് നമുക്കിതാ ഇതുപോലെ നല്ല സെക്യൂർ ചെയ്ത് ഒട്ടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കി കൊടുക്കുക. ഒട്ടിച്ച ഭാഗം രണ്ടാക്കി മടക്കുക. എന്നിട്ട് നമ്മളൊരു ഹാർട്ട് ഷേപ്പ് വരയ്ക്കുക. ഒരു ഭാഗത്ത് മാത്രം, ഒരു സൈഡ് മാത്രം വരച്ചു കൊടുത്താൽ മതി. പിന്നെ വെട്ടിയെടുക്കുമ്പോൾ അത് പെർഫെക്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഹാർട്ട് ഷേപ്പ് വരയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു വെച്ചിട്ടൊന്ന് വരച്ച് നോക്കുക കേട്ടോ. അതാ ഇത് പക്ഷേ നമുക്ക് പെട്ടെന്ന് വരച്ചാൽ കിട്ടും. എനിക്ക് പെട്ടെന്ന് വരച്ചപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്കെച്ച് വെച്ച് ഞാൻ ഒന്നുകൂടെ കട്ടിയിൽ കാണിച്ചു തരാം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതുപോലെ എൻഡ് വരെ നമ്മളിതാ വട്ടത്തിൽ വരച്ചെടുക്കുക. നിങ്ങൾക്ക് വലുതാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു പേപ്പറും കൂടെ അതിലേക്ക് ജോയിൻ ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ഇത്ര ചെറുതാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു അളവിലെടുത്തത്. ഇതിന് നമ്മൾ കത്രിക വെച്ച് ഈ ഹാർട്ടില്ലേ നമുക്കിതാ ഇതുപോലെ മുറിച്ചെടുക്കാം. അപ്പം നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ഇതാ ഹാർട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതൊക്കെ കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഈ ഓരോ വടികളും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെച്ചിട്ട് ഈ പേപ്പറിൽ ഒട്ടിച്ചെടുക്കുക. പേപ്പറിൽ വെച്ചാൽ ഫുള്ളായിട്ട് ഫെവിക്കോൾ തേച്ച് ഒട്ടിക്കേണ്ട, രണ്ടറ്റത്തും എന്ന് വെച്ചാൽ നമ്മുടെ ഹാർട്ടിൻ്റെ രണ്ടറ്റം വരുന്ന ഭാഗം ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. നമ്മളത് അതെന്തിനാ ഒട്ടിച്ചെടുക്കുന്നത് വെച്ചാൽ നമുക്ക് കറക്റ്റ് ഇത് വെച്ചിട്ട് ഇനി അതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് ഒട്ടിച്ചെടുക്കാനാണ്. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് അങ്ങനെ ചെയ്തെടുക്കാൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പേപ്പറിൽ ഇതുപോലെ വെച്ചിട്ട് ഇതാ ഇനി വടിയും മറ്റേതും ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവുണ്ടാവുമല്ലോ, ഇതുപോലെ വെച്ചിട്ട് ഇതാ ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നമ്മളിതാ ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഒന്നും പേപ്പർ എടുത്ത് കളയരുത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ബാക്കി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന നമ്മുടെ ഈ വടിയുടെ ഈ ഭാഗമില്ല, അത് നമ്മൾ കത്രിക വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ബ്ലേഡ് വെച്ചിട്ടോ കറക്റ്റ് ഹാർട്ടിൻ്റെ ഷേപ്പ് തന്നെ മുറിച്ചെടുക്കുക. അപ്പോൾ അത് അറ്റായതുകൊണ്ട് തന്നെ നമുക്ക് വേഗം കത്രിക വെച്ചിട്ട് മുറിച്ചാൽ കിട്ടും. അപ്പോൾ അതുപോലെ മുറിച്ചെടുത്തത് ഞാൻ ഫുള്ളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് ശേഷം നമുക്ക് നമ്മുടെ പേപ്പർ കൈ വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കളയാം. കൈ വെച്ചാൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. മെല്ലെ മെല്ലെ ഇളക്കിയെടുത്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ രണ്ടറ്റം ഒട്ടിച്ചത് കൊണ്ട് നമുക്ക് നടുക്കുന്ന പേപ്പർ വലിച്ചെടുക്കാൻ വളരെ എളുപ്പത്തിൽ കഴിയും. എന്നാൽ അറ്റത്തു നിന്ന് എടുക്കാനാണ് ഒരു പാട്. നമുക്ക് മാക്സിമം 2 ദിവസം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ക്രാഫ്റ്റാണിത്. പക്ഷേ എൻ്റെ മകൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓരോന്നും കാണിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഒരാഴ്ച എടുത്തിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്തത്. ഇനി നമുക്ക് നമ്മുടെ പൂക്കൾ ഓരോന്നും എടുത്തിട്ട് ഇതിലേക്ക് ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഒരേ കളറുള്ളത് അടുത്തടുത്ത് വരാതെ ശ്രദ്ധിക്കണേ. അപ്പോൾ അങ്ങനെ വന്നാൽ അഭംഗിയായിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല പോലെ മാറ്റി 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 വെച്ചിട്ട് നമുക്കിത് ഫുൾ ഇതിൽ ഒട്ടിച്ചെടുക്കാം കേട്ടോ.
നമ്മുടെ ക്രാഫ്റ്റിൻ്റെ ഫുൾ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ ഇതിനി നമ്മുടെ ചുമരിലൊന്ന് ഭിത്തിയിൽ തൂക്കാൻ വേണ്ടി പോകണം. അപ്പോൾ തൂക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ വെയിറ്റ് കാരണം നമ്മൾ ഫെവിക്കോൾ വെച്ചല്ലേ ഒട്ടിച്ചത്, അപ്പോൾ ചിലപ്പോൾ ഇത് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ഈ ഇവിടെ ഈ ഒരു എൻഡാണ് നമ്മൾ തൂക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം മാത്രം ഞാൻ നമ്മുടെ റീൽ നൂലില്ലേ നമ്മൾ തുന്നുന്ന അതിൻ്റെ ബ്ലാക്ക് കളർ നൂല് വെച്ചിട്ട് ഞാൻ അവിടെ സെക്യൂർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വരി മാത്രം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തൂക്കിയിട്ട് കാണാം.
അപ്പോൾ എനിക്കിതിൻ്റെ ഫൈനൽ ലുക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ.